எழுநேற்று போரும் நடக்கான்ன் போலும் வையாதாயுசாயி வார்த்தக்கம் எழுநேற்று நடக்கான் போலும் வையாதாய பணிகள் பலதும் செய்து மக்களே போற்றி வளர்த்தி சொத்துக்கள் எல்லாம் அவர் எழுதி நல்வி പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെഴുതി നൽകി മക്കളെല്ലാം വിട്ടു വൻപിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം നാടുവിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാർത്തക്യം വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി വാർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃത്തരെ കാണുമ്പോൾ പുച്ഛമാണ് ം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീടിയൊക്കെ അപ്രകാരം കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും ത്തെ വീളിയൊക്കെ അപ്രകാരം അറുപത് വയസായി ം വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും ഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണ്വരുടെ പ്രതികരണം മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കൂ കാണാൻ അവർ അവന്മാരിച്ചാലും അമ്മമാരിച്ചാലും ഒരു നോക്കുകാണാൻ അവ മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തി നോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തി നോട്ടം അറുപത് വയസ്സായി വാർത്തക്യം വന്നെടുത്തു േറ്റ് നടക്കാൻ പോലും വയ്യാതായി മക്കളുണ്ടായാലും മരുമക്കൾ വയോജനങ്ങൾ കാശയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കൾ വയോജനങ്ങൾ കാശയം ആശയം അനാഥാലയം ആരാധ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ആരാന്റെ മക്കളെ തന്മകളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ഇത് കേട്ടിട്ടും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് വിത്തു വിതച്ചിട്ട് വളമിട്ടു നോക്കുക പലതൊന്നും കേട്ടു എന്ന് നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക ും കേട്ടുവെന്നും നാശിക്കണ്ട അറുപത്യസായി പോലും പിതാവായ അഭ്രാത്തിന്റെ വിശ്വാസ സമൂഹത്തിൽ